ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം LDF call centre നിന്ന് വിളിക്കുകയാണേ. നല്ല നമുക്ക്
LDFന് വോട്ട് ചെയ്യാനാ?
ആ LDFന് താല്പര്യമില്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്.
ആ, കുഴപ്പമില്ലല്ലേ?
ശബരിമലയിലെ കട്ടള വരെ ഊരിക്കൊണ്ട് പോയാലേ വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ, ആണോ?
ഇത്തരത്തിലുള്ള പ്രചരണം, കുപ്രചരണങ്ങൾ വ്യാപകമായി നടക്കുകയാണ്. 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോം ഉൾപ്പെടെയുള്ള കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് വീട്ടമ്മമാരുടെ ഒപ്പിട്ട് വാങ്ങിച്ച് അങ്ങനെ ഒരു വലിയൊരു വ്യാജ പ്രചരണം ഈ ഇലക്ഷൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. നിങ്ങൾക്കിത് ലഭിക്കണമെങ്കിൽ തുടർ ഭരണം വേണം എന്നാണ് അവരുടെ വാഗ്വാദം. 1000 രൂപയുടെ LED 2480 രൂപ കൊടുത്ത് വാങ്ങി അതിലും 15,000 LED വാങ്ങുന്നതിൽ ഇത്രയധികം വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് നടത്തിയ ഒരു കോർപ്പറേഷനാണ് നമുക്കുള്ളത്. ധാരാളം പണം ചിലവാക്കിക്കൊണ്ട് കള്ളും മയക്കുമരുന്നും ഒക്കെ കൊടുത്തുകൊണ്ട് വ്യാപകമായിട്ടുള്ള പ്രചരണമാണ് ഈ ഭാഗത്ത് ഇതര കക്ഷികൾ നടപ്പിലാക്കുന്നത്.
നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ വോട്ട് എങ്ങനെയെങ്കിലും നേടാനുള്ള നെട്ടോട്ടത്തിലാണ്, പ്രചരണത്തിലാണ്. തിരുവനന്തപുരം നഗരസഭയിൽ LDF vote പിടിക്കാനായി ഒരു call center തുടങ്ങിയിരിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഈ ഒരു LDFൻ്റെ കോൾ സെന്ററിൽ നിന്നും തിരുവനന്തപുരം നഗരസഭയിലെ നിരവധി ജനങ്ങൾക്കാണ് ഇത്തരത്തിൽ കോളുകൾ എത്തിയിരിക്കുന്നത്. എന്നാൽ അതിലൊരു കോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഏറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തിരുവനന്തപുരം നഗരസഭ ജനവിധി LDF call centre എന്നുള്ള ഒരു സെൻറ്ററിൽ നിന്നുമാണ്, കേന്ദ്രത്തിൽ നിന്നുമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെ ജനങ്ങൾക്ക് ഇത്തരത്തിൽ കോളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് ആ ഓഡിയോ സന്ദേശം കേൾക്കാം.
ഹലോ, ഇത് വിലാസിനിയുടെ നമ്പറാണോ?
അതെ, വിലാസിനി പറഞ്ഞാൽ മതി.
ആ, ഇത് അമ്മ, ഇതാരാണ് വിലാസിനി?
എൻ്റെ വൈഫിൻ്റെ അമ്മയാണ്.
താങ്കളുടെ ആരാണ്? വൈഫിൻ്റെ അമ്മയാണോ? ഓക്കെ.
ആ
അമ്മയ്ക്ക് ഇത് തിരുവനന്തപുരം നഗരസഭ ജനഹൃദയം LDF call centre നിന്ന് വിളിക്കുകയാണേ.
ആ പറയണം.
അമ്മയ്ക്ക് കഴിഞ്ഞ മാസം വരെയുള്ള പെൻഷനൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടിയല്ലോ?
പെൻഷൻ കിട്ടിയോന്ന് അറിയില്ല, ഞാൻ ഒന്ന് വിളിച്ച് ചോദിച്ചിട്ട് വിളിക്കാണെങ്കിൽ.
ഓക്കെ. ക്ഷേമ പെൻഷനാണോ വിധവ പെൻഷനാണോ എന്നൊന്ന് വിളിച്ചെടുക്കണേ.
ആ, വിധവ പെൻഷനാണെന്ന് തോന്നണം.
ഓക്കെ, അപ്പോൾ 1700.
ആ
ഓക്കെ, അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ നടക്കാനൊക്കെ പറ്റുന്നതാണോ?
ആ വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് വയ്യാതായിരിക്കും.
എന്നാലും ഡിസംബർ
കുറച്ച് നാളുകൊണ്ട് വയ്യാതെ വെളിയിലൊന്നും പോക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ. അപ്പോൾ ഡിസംബർ 9 നമുക്ക് കോർപ്പറേഷൻ ഇലക്ഷനാണ്.
ആ ആ
അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ അമ്മേനെ വോട്ട് ചെയ്യിപ്പിക്കുക.
ആ ചെയ്യുക ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഇത് സർക്കാരിനെ ഒന്ന് പിന്തുണയ്ക്കുകയും ചെയ്യുക, അഭ്യർത്ഥനയും കൂടെ ചെയ്യുക.
ഏത് സർക്കാരിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്?
ഏതാണോ നമുക്ക് വോട്ട് ചെയ്താൽ നമ്മുടെ ഈ ക്ഷേമ പെൻഷനുകളും എല്ലാ കാര്യങ്ങളും മുടങ്ങാണ്ട് വരുന്ന ദിവസങ്ങളിൽ നമുക്ക്
LDFന് വോട്ട് ചെയ്യാനാ?
ആ LDFന് താല്പര്യമില്ലേ?
ആ, അത് പെൻഷൻ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെയ്യൂല അത്.
ആ, കുഴപ്പമില്ലല്ലേ?
ശബരിമലയിലെ കട്ടള വരെ ഊരിക്കൊണ്ട് പോയാലേ വെച്ചിട്ട് പോയി നിങ്ങൾ ജോലി നോക്കി.
ആ, ആണോ? ഓക്കെ.
ശരി ശരി.
എന്തായാലും ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത് സർക്കാരിനെ പിന്തുണയ്ക്കണം, ഇടത് സർക്കാരിന് വോട്ട് ചെയ്താൽ ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും കൃത്യമായി ലഭിക്കും, അതുകൊണ്ട് LDFന് വോട്ട് ചെയ്യണം എന്നാണ് ഈ ഒരു ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. ഇതിന് ചുട്ട മറുപടിയും ഈ ഒരു നാട്ടുകാരൻ നൽകുന്നുണ്ട്. എന്തായാലും തിരുവനന്തപുരം നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ LDF നേതാക്കൾ ഇത്തരത്തിൽ അനധികൃതമായി വോട്ട് നേടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തെ പൗണ്ട് കടവിലെ BJP സ്ഥാനാർത്ഥിയായ M Paul ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഇവർ തുടർഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വാർഡിൻ്റെ നാനാഭാഗങ്ങളിലും കുടുംബശ്രീയുടെ ആൾക്കാർ ഉൾപ്പെടെയുള്ളവർ ഓരോ വീടുകളിലും കയറി ഇറങ്ങി പറയുകയാണ്, പെൻഷൻ, അതായത് ഇതിനെ എത്തിക്കാൻ വേണ്ടിയിട്ട്, ആ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള പ്രചരണം, കുപ്രചരണങ്ങൾ വ്യാപകമായി നടക്കുകയാണ്. നമുക്കറിയാം, ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് സെസ്സിൽ നിന്നാണ് പണം പിരിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ അവർ ഇത്തരം പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴും വ്യാപകമായിട്ട് ആ പരിപാടികളും നേരത്തെ വിവാദമായിട്ടുള്ള വിഷയങ്ങളും പോകുന്നതോടൊപ്പം തന്നെ മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, നമ്മുടെ ഈ മേഖലയിൽ 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 1000 രൂപ വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോം ഉൾപ്പെടെയുള്ള കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് വീട്ടമ്മമാരുടെ ഒപ്പിട്ട് വാങ്ങിച്ച് അങ്ങനെ ഒരു വലിയൊരു വ്യാജ പ്രചരണം ഈ ഇലക്ഷൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്.
ഇവിടെ നടന്നിട്ടുണ്ട്.
ഇവിടെ നടക്കുകയാണ്, നടക്കുന്നുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഈ പാർട്ടി പ്രവർത്തകർ തന്നെയാണ് ഓരോ വീടുകളിൽ പോയി പ്രചരണം നടത്തുകയും ആ ഫോം കൊടുക്കുകയും ഒപ്പിട്ട് വാങ്ങുകയൊക്കെ ചെയ്യുന്നത്. തുടർ ഭരണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ലഭിക്കണമെങ്കിൽ തുടർ ഭരണം വേണം എന്നാണ് അവരുടെ വാഗ്വാദം.
ഇതിനെതിരെ
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, തുടർ ഭരണം എന്തിനു വേണ്ടിയിട്ടാണ് CPM ആവശ്യപ്പെടുന്നത്? ഒന്ന്, നിത്യോപയോഗ സാധനങ്ങളുടെ വില അമിതമായി വർദ്ധിപ്പിച്ചു. രണ്ട്, ഇലക്ട്രിസിറ്റി ബില്ല് അഭൂതമായിട്ടുള്ള വർധനവ്, കുടിവെള്ളത്തിന് ചാർജ് വർദ്ധിപ്പിച്ചു, എല്ലാ സർക്കാർ സർവീസുകൾക്കും നികുതി കൂട്ടി, അതുപോലെ തന്നെ ഈ പ്രമാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നികുതി കൂട്ടി, ടാക്സ് ഓൺ ടൈം ടാക്സ് ആക്കിക്കൊണ്ട് ഈ പണമെല്ലാം അവർ വാങ്ങിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് പോലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. മുണ്ട് മുറുക്കി കൊടുത്തിട്ട് പോലും ഏതൊരു വിധത്തിലും രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയാണ് നടക്കുന്നത്. ഇതാ ഈ പാട്ട് കേൾക്കുന്നുണ്ടല്ലോ, ഈ പാട്ട് പോലും അതിനൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. ശബരിമലയെ മുഴുവനും മുക്കൂടും കൊള്ളയടിച്ചു. സ്വർണ്ണപ്പാളി ചെമ്പായത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. അതൊരു മാജിക്കാണ്, ഈ ഇടതുപക്ഷ സർക്കാരിന്റെ മാജിക്കാണ്. 2 പേര് 3 പേര് അകത്തായി, ഇനിയും എത്ര പേര് അകത്താകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാടിനെ സ്നേഹിക്കുന്നവർ, ഈ വികസനം ആഗ്രഹിക്കുന്നവർ BJPക്ക് വോട്ട് ചെയ്യും എന്നൊരു സംശയമില്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കേന്ദ്ര ഗവൺമെന്റ് ഈ കോർപ്പറേഷൻ കൊടുക്കുന്നത് 10,000 കോടി രൂപയാണ്. ആ 10,000 കോടി രൂപ 100 വാർഡിന് വേണ്ടിയിട്ടാണ്. അതിലൊരു വാർഡാണ് ഈ പൗണ്ടോടെ വാർഡ്. ഈ പൗണ്ടോടെ വാർഡിന് കിട്ടിയിട്ടുണ്ടല്ലോ 100 കോടി രൂപ. ആ 100 കോടി രൂപയുടെ വികസനം ഈ ഭാഗത്ത് എവിടെയെങ്കിലും നടത്തുന്നുണ്ടോ എന്ന് ഒന്ന് വിലയിരുത്തുക. ഇവിടെയുള്ള ജനങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ 100 കോടിയുടെ വികസനം പോയിട്ട് ഒരു 20 കോടിയുടെ വികസനം പോലും വന്നിട്ടില്ല. ബാക്കി 80 കോടി രൂപ എവിടെയാ പോയത്? എങ്ങനെ നടക്കുന്നത്? ഇവിടെയുള്ള LED-ക്കുള്ള അഴിമതി ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. 1000 രൂപയുടെ LED 2480 രൂപ കൊടുത്ത് വാങ്ങി, അതിലും 15,000 LED വാങ്ങുന്നതിൽ ഇത്രയധികം വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് നടത്തിയ ഒരു കോർപ്പറേഷനാണ് നമുക്കുള്ളത്. വ്യാപകമായിട്ടുള്ള തട്ടിപ്പ് നടക്കാത്ത പൊങ്കാലയ്ക്ക് പണം എഴുതിയെടുത്തു. അപ്പൊ ഇത് മുഴുവനും, അതുപോലെ ടാക്സ്, ആ ടാക്സ് വീട്ടുകാരും അടയ്ക്കാൻ കൊടുത്തത് അതുപോലും മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു കോർപ്പറേഷനായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് ഞങ്ങൾ വെക്കുന്ന മുദ്രാവാക്യം, സർക്കാരിൻ്റെ വികസന പരിപാടിയുമായി ബന്ധപ്പെട്ട് 45 ദിവസം കഴിഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ബ്ലൂ പ്രിന്റ് ഇറക്കും. അതുപോലെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ നടത്തിയ വികസനത്തിന്റെ ഒരു ചാർട്ട് തന്നെ ഞങ്ങൾ ജനങ്ങളെത്തിക്കും. ഇന്ന കാര്യങ്ങളെത്തി എല്ലാ വർഷവും ഇത് ചെയ്തു പോകാനാണ്. 0% അഴിമതി എന്ന നിലയ്ക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും പൗണ്ട് കടയിലെ സ്ഥാനാർത്ഥിയാണ്, പ്രചരണം എങ്ങനെ പോകുന്നു?
പ്രചരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യാപകമായിട്ടുള്ള പ്രചരണം നടക്കുന്നത്. പ്രചണ്ഡമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ ഇവരുടെ പോലെയുള്ള ഒരു വ്യാപകമായിട്ടുള്ള ഒരു എന്താ പറയുക സമ്പത്ത് ചെലവാക്കിക്കൊണ്ടുള്ള വലിയ പ്രചരണമൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങളുള്ള ശേഷിയില്ല. പക്ഷെ ഇവിടെ നടക്കുന്നത് ധാരാളം പണം ചെലവാക്കിക്കൊണ്ട് കള്ളും മയക്കുമരുന്നും ഒക്കെ കൊടുത്തുകൊണ്ട് വ്യാപകമായിട്ടുള്ള പ്രചരണമാണ് ഈ ഭാഗത്ത് ഇതര കക്ഷികൾ നടപ്പിലാക്കുന്നത്. ഇതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഞങ്ങളുള്ള ആൾക്കാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി നരേന്ദ്രമോദി സർക്കാർ ചെയ്ത വികസനങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇവിടെ BJPക്ക് ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയാണ് ഇവിടുത്തെ മണ്ഡലത്തിന്റെ ഒരു പശ്ചാത്തലം?
തീർച്ചയായിട്ടും കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി കോർപ്പറേഷൻ അധികാരത്തിൽ ഈ മേഖല, അതായത് 5 പഞ്ചായത്തുകളെ യോജിപ്പിച്ചുകൊണ്ടാണ് കോർപ്പറേഷൻ രൂപപ്പെട്ടത്. അതിലൊരു പഞ്ചായത്ത് ഇതാണ്. ആ പഞ്ചായത്തില് ആ ഒരു പഞ്ചായത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വന്നതിന് ശേഷം ഇവിടെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് 25 വർഷമായി, 25 വർഷമായി ഒരു തവണ UDF ഭരിച്ചു, ബാക്കി 4 തവണയും ഭരിച്ചത് LDF ആണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് നാളിതുവരെ ഇവിടെ ഒരു വികസന സാധ്യത കൊണ്ടുവരാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വീണ്ടും ആ 4 വർഷം ഇവിടെ ഒരു PHSC ഉണ്ട്. ഞങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത് PHSC ആണ്. ആ PHSCയെ ജില്ലാ ഹോസ്പിറ്റലായിട്ട് ഉയർത്തുവാനോ ആ ഹോസ്പിറ്റലിന് ഈ പറഞ്ഞ പോലെ 24 മണിക്കൂറും കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമോ ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റ് കഴിയില്ല. പക്ഷേ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ഹോസ്പിറ്റലിനെ ജില്ലാ ഹോസ്പിറ്റലായിട്ട് ഉയർത്തും. ഞങ്ങൾ ഇവിടെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ വാർഡിനെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് ഹോമിയോ ഹോസ്പിറ്റലില്ല, ആയുർവേദത്തിന് ഒരു നടപടിയില്ല. ഈ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകും. അതുമാത്രമല്ല, വലിയൊരു വിഷയം വലിയ വേളി സംബന്ധിച്ചിടത്തോളം ഉള്ളത്, ഈ കടൽ കയറിക്കഴിഞ്ഞാൽ തീരം മുഴുവനും നഷ്ടപ്പെടുകയാണ്. ആ തീരം സംരക്ഷിക്കാൻ, തിരിച്ചു പിടിച്ച് അവ സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതി പോലും ഈ ഗവൺമെന്റ് നാളിതുവരെ ചെയ്തിട്ടില്ല. ഇവിടെ ശംഖുമുഖത്ത് ഇപ്പം നാവിക ഷോ നടന്നല്ലോ. നാവിക ഷോ നടന്നപ്പോൾ എന്താ ചെയ്തത്? 200 മീറ്റർ, ഏകദേശം 200 മീറ്റർ കടൽ നികത്തിക്കൊണ്ട് അത് സംരക്ഷിച്ചുകൊണ്ടാണ് ആ സംവിധാനം ഉണ്ടാക്കിയത്. ഞാനും പറയുന്നതാണ്, നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ 200 മീറ്റർ കടൽ നികത്തിക്കൊണ്ട് ഒരു 150 മീറ്റർ വിട്ടിട്ട് എയർപോർട്ടിൽ ചെയ്തു പോലെ ഡയഫ്രം വാൾ കെട്ടി ഈ തീരം സംരക്ഷിക്കാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പോൾ വലിയവേളി സംബന്ധിച്ചിടത്തോളം ഒരു തുരുത്താണ്. വിശാലമായിട്ടുള്ള തീരം നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്നു, വിശാലമായ സ്ഥലം കിട്ടേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനം ആരംഭിക്കാം. CRZന്റെ ഭാഗമായി ബന്ധപ്പെട്ട് ഒരാളെപ്പോലും ഈ വേളി ഗ്രാമത്തിൽ നിന്ന് ഒഴിപ്പിക്കാതിരിക്കാനുള്ള സമയം ഉണ്ടാകും. അതുപോലെ തീരപഥവുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത കായലാണ്, അവിടെയും 20 മീറ്റർ വിട്ടിട്ടാണ് വീടുകൾ വെക്കേണ്ടത്. എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് സ്ഥലം ഇല്ലാത്ത അവസ്ഥ. ഇപ്പം ഇവിടെ ഒരു ഹൈവേ ഇടാൻ പോവുകയാണ്. ആ ഹൈവേ വരുമ്പോഴത്തേക്ക് തന്നെ ഏകദേശമുള്ള വീടുകളെല്ലാം പോവും. അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് 150 മീറ്റർ അല്ല 200 മീറ്റർ കടൽ നികത്തി കഴിഞ്ഞാൽ ആ കടലിൻ്റെ ഭാഗത്തൂടെ 50 മീറ്റർ വേണമെങ്കിലും റോഡിട്ട് പോയി ഈ ജനങ്ങളെ മുഴുവനും സംരക്ഷിച്ച് നിർത്താൻ കഴിയും. ഇതാണ് നമ്മുടെ മറ്റൊരു വിഷൻ. ഇത് മാത്രമല്ല, നമുക്കറിയാം VSSC സംബന്ധിച്ചിടത്തോളം ഈ നാട്ടുകാർ വിട്ടുകൊടുത്ത സ്ഥലമാണുള്ളത്. ഈ VSSC ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു മാതൃകാ സ്ഥാപനമായി മാറി. ഏറ്റവും കൂടുതൽ വികസന സാധ്യതയുള്ളത്, റോക്കറ്റ് വിക്ഷേപണ രംഗത്ത് ഏറ്റവും കൂടുതൽ വികസിച്ച ഒരു നാടാണ് നമ്മുടെ VSSC. നിർഭാഗ്യവശാൽ ഈ ഭൂമി വിട്ടുകൊടുത്ത ആൾക്കാർക്ക് ഒരു തൊഴിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അമാന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇത്രയും വികസിച്ചിട്ട് പോലും തൊഴിൽ നൽകുന്നില്ല. അപ്പോൾ നമ്മൾ പറയാണ്, ഈ പറഞ്ഞ പോലെ ഈ VSSCക്കകത്ത് സ്ഥിരം നിയമനങ്ങൾ, ഈ താൽക്കാലിക ജീവനക്കാർ, താൽക്കാലികമായി ജോലിക്ക് പോകുന്നവർ 10% അതിൽ നിന്ന് എന്ത് ചെയ്യേണ്ടത്, സ്ഥിരപ്പെടുത്തേണ്ട സമയം ഉണ്ടാകണം. ആ സ്ഥിരപ്പെടുത്തുന്നതിലൂടെ മാത്രമേ ഈ നാടിൻ്റെ പുരോഗതി കൂടി ഉണ്ടാകത്തുള്ളൂ. ഇന്ന് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് തൊഴിലില്ലാതെ ഏറ്റവും കൂടുതൽ അലയാണ്. എല്ലാ കുട്ടികളും ഇന്ന് വിദേശത്തോട്ട് പോവുകയാണ്. കാരണം എന്താ, ഇവിടെ തൊഴിലില്ല. ഉള്ള സ്ഥാപനം VSSC ഉണ്ടാക്കി പോലും അവിടെ തൊഴിൽ കൊടുക്കാൻ വേണ്ടി കഴിയാത്തൊരവസ്ഥ ഈ നാട്ടിൽ സംജാതമായിരിക്കുകയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റത്തിന്റെ ഭാഗമായിട്ടാണ് BJP എന്നെ ഇവിടെ മത്സരിക്കാൻ വേണ്ടി പറഞ്ഞത്. ഞാൻ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്. ഈ നാടിൻ്റെ ഒരു മോചനത്തിന് വേണ്ടി, നാടിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്.
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.